ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. അഥ ശ്രീമദ്ദേവി മഹാത്മ്യേ നവമോധ്യായഃ നിശുംഭവതഃ. ധ്യാനം, ധ്യാന ശ്ലോകം ഒരു നമുക്ക് തുടങ്ങി വെക്കാം. ഇന്ന് ധ്യാന ശ്ലോകം ചൊല്ലാം. ഓം ബന്ധൂകകാഞ്ചന നിഭാം രുചിരാക്ഷമാലാം പാശാങ്കുശൗ ച വരദാം നിജബാഹുദണ്ഡൈഃ ബിഭ്രാണാമിന്ദുശകലാഭരണം ത്രിനേത്രം അർത്ഥാംബികേശമനിശം വപുരാശ്രയാമി. ഇവിടെ വപുഹു അഹം ആശ്രയാമി, ഞാൻ ആശ്രയിക്കുന്നു വപുസിനെ. എങ്ങനെയുള്ള വപുസിനെ, ആരുടെ വപുസിനെ എന്നാണ് നോക്കേണ്ടത്. ബാക്കിയുള്ളതെല്ലാം വപു എന്ന് പറഞ്ഞാൽ മൂർത്തി അല്ലെങ്കിൽ ശരീരം. അപ്പോൾ ധ്യാന ശ്ലോകത്തിലെ ഓം എന്ന പ്രണവമന്ത്രം കഴിഞ്ഞിട്ട് ബന്ധൂക കാഞ്ചന നിഭം, ബന്ധൂകം എന്ന് പറഞ്ഞാൽ ഉഷമലരി പോലെയുള്ള പൂവിനെയാണ്, വെള്ള പുഷ്പത്തെയാണ്. ഒരു അഞ്ചതളുള്ള ഉഷമലരി പൂവെന്ന് പറഞ്ഞൊരു പൂവുണ്ട്, വെളുത്ത കളറുള്ള, അതിനെ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ മൃദുവായതും കാഞ്ചന നിഭം, കാഞ്ചനം എന്ന് പറഞ്ഞാൽ സ്വർണം, സ്വർണ്ണ നിറമുള്ളതുമായ ദേവിയുടെ വപു, വപുസ് ശരീരം, ആ അത് രുചിര അക്ഷമാല. രുചിരം എന്ന് പറഞ്ഞാൽ മനോഹരം എന്നും സ്ഫടികം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പം അക്ഷമാല, അക്ഷരങ്ങളെ കോർത്തുണ്ടാക്കിയ മാല, ജപമാല എന്നർത്ഥം. സ്ഫടികമാല, ജപമാല എന്നൊക്കെ അർത്ഥം. ആ മാലയോട് കൂടിയവളും പാശം അങ്കുശം വരദം, പാശം അങ്കുശം, പാശം കയറ്, അങ്കുശം തോട്ടി, കയറും തോട്ടിയും വരദവും ധരിച്ചിരിക്കുന്നവൾ. വരദം എന്ന് പറഞ്ഞാൽ വരത്തെ ദാനം ചെയ്യുന്ന ആ കയ്യ്, ദേവിയുടെ ഒരു കൈ ഇങ്ങനെ വരത്തെ ദാനം ചെയ്തുകൊണ്ടുണ്ട്. അത് ഒരു കയ്യിൽ അക്ഷമാലയും വേറൊരു കയ്യിൽ പാശവും അങ്കുശവും വരദവും, അപ്പം നാല് കൈകളോടുകൂടിയ ദേവിയാണിവിടെ. നിജബാഹുദണ്ഡൈഹി, നിന്തിരുവടിയുടെ ബാഹു എന്ന് പറഞ്ഞാൽ കയ്യ്, ദണ്ഡെന്ന് പറഞ്ഞാൽ വടി. അപ്പം ബാഹുദണ്ഡം കൈത്തണ്ട. അപ്പം കൈ കൈകളിൽ നാല് കൈകളിൽ ബിഭ്രാണം, ബിഭ്രാണം എന്ന് പറഞ്ഞാൽ ധരിച്ചിരിക്കുന്നവൾ. ഇന്ദു എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, ശകലം കഷണം. അപ്പം ഇന്ദ്രൻ്റെ ഒരു കഷണം എന്ന് പറഞ്ഞാലോ ചന്ദ്രകല. ആ ചന്ദ്രകല ആഭരണമായിട്ടുമുണ്ട്. കൂടാതെ ത്രിനേത്രം, ത്രീ എന്ന് പറഞ്ഞാൽ മൂന്ന്, നേത്രം കണ്ണ്, മൂന്ന് കണ്ണുകളോട് കൂടിയവളും അർത്ഥ അംബികേശൻ അനിശം. അംബികേശം എന്ന് പറഞ്ഞാൽ ഇവിടെ അർദ്ധനാരീശ്വരൻ സങ്കല്പമാണ്. അർത്ഥം എന്ന് പറഞ്ഞാൽ പകുതി, അംബികം അംബിക എന്ന് പറഞ്ഞാൽ ദേവി, ഈശൻ എന്ന് പറഞ്ഞാൽ മഹാദേവൻ, അനിശം എന്ന് പറഞ്ഞാൽ എപ്പോഴും. അപ്പം അർദ്ധനാരീശ്വരൻ ആയി എപ്പോഴും അർദ്ധനാരീശ്വര രൂപം ഈ ഈശൻ ആയിട്ടുള്ള എപ്പോഴും. അനിശം എന്ന് പറഞ്ഞാൽ നിശ എന്ന് പറഞ്ഞാൽ രാത്രിയാണ്. ആ നിശ എന്ന് പറഞ്ഞാലോ പകല് അല്ലേ, രാത്രി അല്ലാത്തത്. അപ്പം രാവും പകലും എപ്പോഴും എന്നർത്ഥം. അപ്പം എപ്പോഴും ഭഗവാൻ ദേവിയെ അർദ്ധനാരീശ്വരനായിട്ടുള്ള ആ രൂപം വപുഹു ആശ്രയാമി, അങ്ങനെയുള്ള ആ മൂർത്തിയെ ഞാൻ ആശ്രയിക്കുന്നു. അപ്പോൾ കൈ നാല് കൈകളിൽ ആയുധങ്ങൾ, അക്ഷമാല, പാശം, കയറ്, അങ്കുശം, തൂട്ടി, വരദം, ഇവയൊക്കെ കൈകളിൽ പിടിച്ചിരിക്കുന്നവളും ചന്ദ്രക്കല ആഭരണമായി ധരിച്ചിരിക്കുന്നവളും മൂന്ന് കണ്ണുകളോട് കൂടിയവളും അർദ്ധനാരീശ്വരനായ ഈശനെയും എപ്പോഴും, അതായത് മഹാദേവൻ്റെ കൂടെ എപ്പോഴും ദേവിയുണ്ട്. അതാണിവിടെ അർത്ഥാംബികേശം എന്ന് പറഞ്ഞത്. ഇരിക്കുന്ന വഭു ആശ്രയം, അങ്ങനെയുള്ള മൂർത്തിയെ ഞാൻ ആശ്രയിക്കുന്നു. ഓം ബന്ധൂകകാഞ്ചന നിഭം രുചിരാക്ഷമാലാം പാശാങ്കുശൗ ച വരദാം നിജബാഹുദണ്ഡൈഃ ബിഭ്രാണാമ ഇന്ദുശകലാഭരണം ത്രിനേത്രം അർത്ഥാംബികേശമനിശം വപുരാശ്രയാമി. അർദ്ധനാരീശ്വരനുമായ ആ വപുവിനെ ഞാൻ എപ്പോഴും ആശ്രയിക്കുന്നു എന്ന് അർത്ഥം. അടുത്തത് ഓം രാജോവാച, രാജാവ് പറഞ്ഞു. ആരാണ് ഈ രാജാവ്? സുരത രാജാവ്. ആരോടാണ് പറയുന്നത്? സുമേധസ് മഹർഷിയോട്. അപ്പം എന്താണ് പറഞ്ഞത്? വിചിത്രമിതമാഖ്യാതം ഭഗവൻ ഭവതാ മമ ദേവ്യാശ്ചരിതമാഹാത്മ്യം രക്തബീജവധാശ്രിതം. വിചിത്രം വിചിത്രമായ ഇതം ഇപ്രകാരം ആഖ്യാതം ഭഗവൻ ഭഗങ്ങളെല്ലാം തികഞ്ഞവൻ ഭഗ ഭഗവൻ, അതായത് സർവജ്ഞൻ എന്നർത്ഥം. ഇവിടെ എല്ലാം അറിയുന്നവൻ സർവജ്ഞനായ അങ്ങ്, അങ്ങയാൽ ഭവതാ അങ്ങയാൽ മമ എനിക്കായിക്കൊണ്ട്, മമ എൻ്റെ എനിക്ക് എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പം എനിക്കായിക്കൊണ്ട് വിചിത്രമായ ഇപ്രകാരം വിചിത്രമായ ദേവ്യാചരിതമാഹാത്മ്യം, ദേവിയുടെ ദേവ്യാ ദേവിയുടെ ചരിത്രമാഹാത്മ്യത്തെ എനിക്കായിക്കൊണ്ട് സർവജ്ഞനായ അങ്ങ് പറഞ്ഞു തന്നു, പറയപ്പെട്ടു എന്നർത്ഥം. അപ്പം രക്തബീജനെ കൊന്ന കഥയെല്ലാം നമ്മൾക്ക് പറഞ്ഞു കൊടുത്തു അല്ലേ? കഥ മുഴുവൻ പറഞ്ഞു. പത്ത് ദേവിമാരെ ഒന്നിച്ച്, ഏഴ് സപ്തമാതൃക്കളും ചാമുണ്ടാദേവിയും ശിവദൂതിയും, അങ്ങനെ പത്ത് പേര് കൂടിയിട്ട് ആണ് ആ രക്തബീജനെ കൊന്നത്. അപ്പം ആ രക്തബീജൻ്റെ കഥ കഴിഞ്ഞതിന് ശേഷം, രക്തബീജനെ വധിച്ച ശേഷം ശുംഭനും നിശുംഭനൊക്കെ പിന്നെ എന്ത് ചെയ്തു എന്നൊക്കെയാണ് ചോദിക്കുന്ന അടുത്ത ശ്ലോകത്തിൽ. ഭൂയശ്ചേച്ഛാമഹം ശ്രോതും രക്തബീജേ നിപാതിതേ ചകാര ശുംഭോ യത് കർമ്മ നിശുംഭശ്ചാതികോപനഃ. ഇവിടെ വിചിത്രം ഇതം ആഖ്യാതം വിചിത്രമിതമാഖ്യാതം രാജഃ ഉവാച രാജോവാച ഭഗവൻ ഭവത മമ ദേവ്യാഹ ചരിതം ചരിതമാഹാത്മ്യം, ദേവ്യാഹ ചരിതമാഹാത്മ്യം, ദേവിയുടെ ചരിത്രമാഹാത്മ്യത്തെ രക്തബീജവധാശ്രിതം, ആ രക്തബീജനെ വ രക്തബീജവധത്തെ സംബന്ധിച്ച കഥ അല്ലേ, വിചിത്രമായ ആ കഥയെ അങ്ങ് അങ്ങയാൽ പറയപ്പെട്ടു, എനിക്കായിക്കൊണ്ട് അങ്ങയാൽ പറയപ്പെട്ടു എന്ന ആദ്യത്തെ ശ്ലോകം. വിചിത്രമിതമാഖ്യാതം ഭഗവൻ ഭവതാ മമ ദേവ്യാശ്ചരിതമാഹാത്മ്യം രക്തബീജവധാശ്രിതം. രാജാവ് പറഞ്ഞു, രക്തബീജന്റെ വധം സംബന്ധിച്ച് ഭവാൻ പറഞ്ഞു ധരിപ്പിച്ച ദേവിയുടെ ചരിത്രമാഹാത്മ്യം അതി അതിവിചിത്രമായിരിക്കുന്നു. വിചിത്രമായ ആ ദേവി മാഹാത്മ്യത്തെ എനിക്കായിക്കൊണ്ട് അങ്ങ് പറഞ്ഞു തന്നു. അസ്ത അത്യാ ആശ്ചര്യകരമായ അതി ആശ്ചര്യമായ സ്വഭാവത്തെ പ്രകാശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വീണ്ടും പറയുന്നു എന്ന് പറഞ്ഞാൽ വീണ്ടും ഭൂയഹ, അടുത്ത ശ്ലോകത്തിൽ ഭൂയഹ, ഭൂയഹ എന്ന് പറഞ്ഞാൽ വീണ്ടും.
ച ഇച്ഛാമി അഹം ഭൂയശ്ചേച്ഛാമ്യഹം. ഭൂയഃ ച ഇച്ഛാമി അഹം, ഞാൻ വീണ്ടും ആ കഥ കേൾക്കാൻ, ശ്രോതു, ശ്രോതു എന്ന് പറഞ്ഞാൽ ശ്രവിക്കാൻ, കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഇച്ഛാമി ഞാൻ ആഗ്രഹിക്കുന്നു. രക്തബീജേ നിപാതിതേ, രക്തബീജൻ നിപതിച്ചപ്പോൾ അല്ലെങ്കിൽ ഹനിച്ചപ്പോൾ, മരിച്ചപ്പോൾ, ചകാര ശുംഭോ നിശുംഭഃ ച അതികോപനഃ യത് കർമ്മ ചകാര. ശുംഭനും നിശുംഭനും, അതായത് കോപിഷ്ഠന്മാരായ ശുംഭനും നിശുംഭനും എന്ത് കർമ്മമാണ് ചെയ്തത്, പിന്നെ അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഭൂയഹ വീണ്ടും, ച ഇച്ഛാമി അഹം ഭൂയശ്ചേച്ഛാമി അഹം ശ്രോതും, ശ്രോതുന്ന ശ്രവിക്കാൻ, രക്തബീജേ നിപാതിതേ, രക്തബീജൻ നിപതിച്ചപ്പോൾ, നിപതിച്ച സമയത്ത്, ചകാര ശുംഭക നിശുംഭക ച അതികോപന, അതികോപിഷ്ഠന്മാരായ ശുംഭനും നിശുംഭനും യത് കർമ്മചകാര, ഏത് കർമ്മമാണ് ചെയ്തത് എന്നാണ് ചോദിച്ചത്. അപ്പം എന്ത് കർമ്മത്തെ ചെയ്തു? ഭൂയശ്ചേച്ഛാമ്യഹം ശ്രോതും രക്തബീജേ നിപാതിതേ ചകാര ശുംഭോ യത് കർമ്മ നിശുംഭശ്ചാതികോപനഃ നിശുംഭഃ ച അതികോപനഃ നിശുംഭശ്ചാതികോപനഃ. കോപിഷ്ഠന്മാരായ ശുംഭൻ, അതികോപശാലിയായ നിശുംഭൻ ഇവർ രക്തബീജന്റെ മരണശേഷം എന്ത് ചെയ്തു എന്നറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പം രണ്ട് ശ്ലോകം മുഴുവനും ഒന്നും കൂടി വായിക്കാം. അഥ ശ്രീമദേവി മാഹാത്മ്യേ നവമോധ്യായക നിശുംഭവധഃ. ഓം നമ ചണ്ഡികായൈ. ധ്യാനം. ഓം ബന്ധൂകകാഞ്ചന നിഭം രുചിരാക്ഷമാലാം പാശാങ്കുശൗ ച വരദാം നിജബാഹുദണ്ഡൈഃ ബിഭ്രാണമിന്ദുശകലാഭരണം ത്രിനേത്രം അർത്ഥാംബികേശമനിശം വപുരാശ്രയാമി. ഓം രാജോവാച വിചിത്രമിദമാഖ്യാതം ഭഗവൻ ഭവതാ മമ ദേവ്യാശ്ചരിതമാഹാത്മ്യം രക്തബീജവധാശ്രിതം. ഭൂയശ്ചേച്ഛാമ്യഹം ശ്രോതും രക്തബീജേ നിപാതിതേ ചകാര ശുംഭോ യത് കർമ്മ നിശുംഭശ്ചാതിഗോപനഃ.
ധ്യാന ശ്ലോകത്തിൽ ദേവിയെ വെള്ള പൂവ് പോലെ മൃദുലവും സ്വർണ്ണ നിറവുമുള്ള ശരീരമുള്ളവളും അക്ഷമാലയും പാശവും അങ്കുശവും വരദവും, നാല് കൈകളുണ്ട്. നാല് കൈയിൽ ഒന്നിൽ അക്ഷമാല, ഒന്നിൽ പാശം, ഒന്നിൽ അങ്കുശം, ഒന്ന് വരദം. നാല് കൈകളോടുകൂടിയ, നാല് കൈകളിൽ ഈ ഇവയെല്ലാം ധരിച്ചിരിക്കുന്നവളും വിഭ്രാണം ഇന്ദുശകല ആഭരണമാക്കിയവൾ, അർദ്ധചന്ദ്രനെ അല്ലെങ്കിൽ ചന്ദ്രക്കല ചൂടിയവളും അതിനെ ആഭരണമാക്കിയിരിക്കുന്നു. ആഭരണം എന്ന് പറഞ്ഞാൽ അലങ്കാരം. അലങ്ക ചന്ദ്രകല ചൂടിയവളും മൂന്ന് കണ്ണുകളുള്ളവളും അർദ്ധനാരീശ്വരനുമായ ആ മൂർത്തിയെ ഞാൻ ആശ്രയിക്കുന്നു എന്ന് ധ്യാന ശ്ലോകം. പിന്നെ രാജാവ് ചോദിക്കുകയാണ് സുമേധസ് മഹർഷിയോട്, സുരത രാജാവ്, ഈ ദേവിയുടെ മഹാത്മ്യം രക്തബീജനെ വധിച്ച സംബന്ധിച്ച രക്തബീജ വധം സംബന്ധിച്ച കഥയെല്ലാം ദേവിയുടെ മാഹാത്മ്യം എല്ലാം ഞങ്ങളോട് എനി എന്നോട് എനിക്കായിക്കൊണ്ട് സർവജ്ഞനായ അങ്ങ് ഇപ്രകാരം പറയപ്പെട്ടു, ആഖ്യാതം പറയപ്പെട്ടു. ഭൂയഹ വീണ്ടും എനിക്ക് ഇച്ഛയുണ്ട്. എന്ത്? ദേവിയുടെ ആ രക്തബീജൻ നിപതിച്ച സമയത്ത് ഈ കോപൻ കോപം കോപിഷ്ഠന്മാരായ ശുംഭനും നിശുംഭനും പിന്നീട് എന്ത് ചെയ്തു? ചകാര, ചകാര എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു എന്നുള്ള, എന്ത് കർമ്മത്തെ ചെയ്തു എന്ന്, അവരെന്ത് കർമ്മമാണ് പിന്നെ ചെയ്തത് എന്ന് ചോദിച്ചു. അതാണ് ഭൂയ ചേച്ചി ഭൂയഹ ച ഇച്ഛാമി അഹം ഭൂയ ചേച്യാമ്യഹം ശ്രോതും രക്തബീജേ നിപാതിതേ, നിപതിച്ച സമയത്ത്, നിപാതിതേ നിപതിച്ചപ്പോൾ എന്നൊക്കെ അർത്ഥം. ചകാര ചെയ്തു, ശുംഭഹ ശുംഭൻ, യത് യതെന്ന് പറഞ്ഞാൽ എന്ത്, കർമ്മ കർമ്മത്തെ, നിശുംഭഹ ച അതികോപന, അപ്പം അതികോപിഷ്ഠനായ ശുംഭനും നിശുംഭനും ഈ രക്തബീജവധ കഴിഞ്ഞപ്പോൾ അല്ലെങ്കിലും നിപതിച്ചപ്പോൾ പിന്നീട് എന്താണ് ചെയ്തത് എന്ന് കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഓം ബന്ധൂകകാഞ്ചന നിഭം രുചിരാക്ഷമാലാം പാശാങ്കുശൗ ച വരദാം നിജബാഹുദണ്ഡൈഃ ബിഭ്രാണമിന്ദുശകലാഭരണം ത്രിനേത്രം അർത്ഥാംബികേശമനിശം വപുരാശ്രയാമി. ഓം രാജോവാച വിചിത്രമിതമാഖ്യാതം ഭഗവൻ ഭവതാ മമ ദേവ്യാശ്ചരിതമാഹാത്മ്യം രക്തബീജവദാശ്രിതം ഭൂയശ്ചേച്ഛാമ്യഹം ശ്രോതും രക്തബീജേ നിപാതിതേ ചകാര ശുംഭോ യത്കർമ്മ നിശുംഭശ്ചാതിഗോപനഹാം. അപ്പം ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എൺപതാമത്തെ ദിവസത്തെ ക്ലാസ്സായിരുന്നു. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകങ്ങളുമായി പിന്നീട് എന്താണ് സുമേധസ് മഹർഷി ദേവിയെപ്പറ്റി പറഞ്ഞത് എന്നുള്ളതിൻ്റെ ആൻസറുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീദേവിയാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഓം തത്സത്.